നബിദിനാഘോഷത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര റാലി നടന്നു. ആസാദ് റോഡ് ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച റാലി മഹല്ല് president P A Shaheer flag off ചെയ്തു. ടൗൺ ജുമാ മസ്ജിദ് സീനിയർ ചീഫ് ഇമാം പി എൻ എ കബീർ മൗലവി, കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൻഷിദ് മൗലവി, കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദ് ഇമാം അഷ്റഫ് ബാഖഫി, മഹല്ല് സെക്രട്ടറി വി കെ റാഫി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ റാലി കാരണം ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലയിൽ, യാത്രാ തടസ്സം മാർഗം തടസ്സമാകുന്ന നിലയിൽ, യാത്രാമാർഗം തടസ്സമാകുന്ന നിലയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്ന് നാം ഓരോരുത്തരും ഓർമ്മ ഉറപ്പുവരുത്തണം. നമ്മുടെ ഓർമ്മയിൽ ആ വിഷയം ഉണ്ടാകണം. അള്ളാഹു എല്ലാം ഖൈറിലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അംബിയാഇൽ മുർസലീൻ സല്ലല്ലാഹു അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അർഹമുറഹീമായ അള്ളാഹുവേ, രാജാതിരാജനായ തമ്പുരാനെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെയും പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിന് കാരണമാക്കണേ അല്ലാഹ്.